അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. alziyarah ചാനലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ സിയാറത്തിന് വേണ്ടി എത്തിയിട്ടുള്ളത് പാലക്കാട് ജില്ലയിലെ ചെർപ്പുളശ്ശേരി കൊപ്പം റൂട്ടിൽ വണ്ടുംതറ എന്ന പ്രദേശത്ത് അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാനായ ശേഖ് അബ്ദുറഹ്മാനുൽ മദനി റളിയല്ലാഹു അൻഹുവിന്റെ മഖ്ബറ സിയാറത്തിന് വേണ്ടിയിട്ടാണ്. ഇൻഷാ അല്ലാഹ് അവിടുത്തെ ചരിത്രവുമൊക്കെ നമുക്ക് കേൾക്കാം. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ.
ചരിത്ര ഗ്രന്ഥങ്ങളുടെ ഉള്ളറകൾ തേടി ഒരു യാത്ര, alziyarah. ആത്മജ്ഞാനികളെ തേടി ഒരു തീർത്ഥയാത്ര.
ഈ മഖാമ് നമുക്കറിയാം, ചെർപ്പുളശ്ശേരിയിൽ നിന്ന് കൊപ്പം റൂട്ടിൽ വരുമ്പോൾ വണ്ടുംതറ എന്ന് പറയുന്ന പ്രദേശത്ത് റോഡിന്റെ ചെർപ്പുളശ്ശേരിയിൽ നിന്ന് വരുമ്പോൾ റോഡിന്റെ ഇടതുവശത്തായിട്ട് ഒരു ചെറിയ കുന്നിന്റെ മുകളിലാണ് ഈ മഖാമുള്ളത്. പരിസരത്തൊന്നും കൂടുതൽ ആൾതാമസമില്ലാത്ത ഒരു ഏരിയയാണ്. ഇപ്പോൾ കുറേയൊക്കെ വീടുകളായെങ്കിലും അധികം ആളുകളൊന്നും താമസിക്കാത്ത ഒരു സ്ഥലമാണ് ഇവിടെ. ഇവിടെ ഒരു കുന്നിന്റെ മുകളിലായിട്ടാണ് മഹാനവറുകൾ അന്ത്യവിശ്രമം കൊള്ളുന്നത്. madeena യിൽ നിന്ന് ഇസ്ലാമിന്റെ പ്രബോധനവുമായി വന്ന മഹാനാണ് എന്നാണ് പറയപ്പെടുന്നത്. നമ്മളൊക്കെ പറയാറുണ്ട്, മുറ്റത്തെ മുല്ലക്ക് മണമില്ല എന്ന്, അല്ലേ? എന്നതുപോലെ പ്രദേശത്തുകാർക്കൊന്നും ഈ മഹാനവറുകളുടെ ആ ഒരു മഹത്വവും ഇവിടുത്തെ കറാമത്തുകളൊന്നും അറിയാതെ പോകുന്നുണ്ടോ എന്നൊരു സംശയമാണ് എനിക്കുള്ളത്. എന്നിരുന്നാലും ധാരാളം ആളുകളൊക്കെ സിയാറത്തിന് വന്നുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥലമാണ് ഇവിടെ. നമുക്കറിയാം, പോകുന്ന വഴി യാത്രക്കാരൊക്കെയും, അത് ഹിന്ദുവാവട്ടെ മുസ്ലിം ആവട്ടെ, ഇതുവഴി യാത്ര പോകുന്ന അധികം ആളുകളും ഇവിടുത്തെ ആ നേർച്ചക്കുറ്റിയിൽ മഹാനവറുകളുടെ പേരിൽ എന്തെങ്കിലും ഒരു ഹദിയ കൊടുത്തിട്ടാണ് പലരും ഇതുവഴി യാത്ര പോകുന്നത്. രാവിലെ എഴുന്നേറ്റ് പണിക്ക് പോകുന്നവരാണെങ്കിലും മറ്റു യാത്രകൾ പോകുന്നവരൊക്കെ ആണെങ്കിലും മഹാനവറുകളുടെ ഈ ഒരു സവിധത്തിലെത്തിക്കഴിഞ്ഞാൽ അവരൊരു ഹദിയ മഹാനവറുകളുടെ പേരിൽ കൊടുക്കാറുണ്ട്. ഇങ്ങനെ ഇതുവഴി യാത്ര ചെയ്യുന്ന പരിസര പ്രദേശത്തുകാരായ ആളുകൾക്കൊക്കെയും വലിയ വിശ്വാസവും വലിയ അഭയകേന്ദ്രവുമാണ് ഈ മഖാം ശരീഫ്. ഇവിടുത്തെ ഒന്ന് രണ്ട് അത്ഭുത സംഭവങ്ങളാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത. ഒന്ന്, പാതിരാ സമയത്തൊക്കെയാണ് പല ഉസ്താദുമാരും ഇവിടെ സിയാറത്തിന് വരുന്നത്. ഞാൻ ആദ്യമേ ഒരു കാര്യം സൂചിപ്പിക്കട്ടെ, പലരും സിയാറത്ത് ചെയ്യാനൊക്കെ ഇഷ്ടമുള്ള ഒരുപാട് ആളുകളുണ്ട്. ചില ആളുകൾക്ക് ഒറ്റയ്ക്ക് സിയാറത്തിന് പോയി, അതും പാതിരാവിൽ ആരുമില്ലാത്ത സമയത്ത് ഏകാന്തമായി സിയാറത്ത് ചെയ്യാനൊക്കെ താല്പര്യമുള്ള ആളുകളുണ്ടാവും. അവർക്കൊക്കെ വരാൻ പറ്റിയ ഒരു ഇടമാണ് ഈ മഖാമ. രാത്രികാലങ്ങളിലൊക്കെ എന്നോട് നേരിട്ട് പറഞ്ഞ ചില അനുഭവങ്ങളാണ് ഞാൻ പറയുന്നത്. രാത്രികാലങ്ങളിലൊക്കെ ഇതുവഴി പോകുന്ന ചില ആളുകളൊക്കെയും അല്ലെങ്കിൽ ഇവിടെ സിയാറത്തിന് വരുന്നവരൊക്കെ പലപ്പോഴും മഹാനവറുകളെ നേരിട്ട് കണ്ടതായി അനുഭവങ്ങളുണ്ട്. ഈ ഒരു പാറപ്പുറത്ത് ഇരിക്കുന്നതായിട്ടോ അല്ലെങ്കിൽ ഇവിടെ നിൽക്കുന്നതൊക്കെ ആയിട്ട് മഹാനവറുകളെ രാത്രി സമയങ്ങളിൽ ഒരാൾ രൂപം ഇവിടെ നിൽക്കുന്നതായിട്ട് പലരും കണ്ടിട്ടുണ്ട്. എന്നു മാത്രമല്ല, രാത്രി ഇവിടെ വന്നുകൊണ്ട് ഖുതുബിയ്യത്തും അതുപോലെ തന്നെ ബദർ മൗലിദ് മജ്ലിസൊക്കെ ഇവിടെ നടത്തുന്നവരുണ്ട്. അതൊക്കെ വലിയൊരു അനുഭൂതിയാണ്. രാത്രി സമയത്ത് ഇവിടെ വന്നുകൊണ്ട് ഈ ഒരു ഏകാന്തമായ ഈ ഒരു കാട്ടുപ്രദേശത്ത് ജനവാസങ്ങളൊന്നും കൂടുതലില്ലാത്ത ഈ ഒരു ചെറിയ ഈ ഒരു കുന്നിന്റെ മുകളിൽ ഇവിടെ വന്നുകൊണ്ട് ബദർ മൗലിദും അതുപോലെ തന്നെ ഖുതുബിയ്യത്തൊക്കെ നടത്തുന്ന ആളുകളുണ്ട്. ആ സമയത്ത് മഹാനവറുകൾ അവിടുന്ന് ഹുദൂറാകുകയാണെങ്കിൽ അവർ ലൈറ്റ് ഇട്ടിട്ടുണ്ടെങ്കിൽ ആ ലൈറ്റ് ഓട്ടോമാറ്റിക്കലി ഓഫാകുന്ന ഒരവസ്ഥയുണ്ട് ഇവിടെ. അത് വല്ലാത്തൊരു അനുഭവമാണ്. അതനുഭവിച്ച ആളുകളുണ്ട്, അനുഭവിച്ച ആളുകളുണ്ട്, ഇപ്പോഴുമുണ്ട്. രാത്രി സമയത്ത് ഇവിടെ വന്ന് ലൈറ്റ് ഇട്ട് കഴിഞ്ഞാൽ ആ ലൈറ്റ് തന്നെ ഓഫായി പോകും. മഹാനവറുകൾ അങ്ങനെ ഇരുട്ടത്ത് അങ്ങനെ കഴിയാനാണ് താല്പര്യം. ലൈറ്റിടുന്നത് മഹാനവറുകൾക്ക് അത്ര ഇഷ്ടമല്ല എന്നൊക്കെ പറയുന്നവരുണ്ട്. ഏതായിരുന്നാലും ഇങ്ങനത്തെ അനുഭവമുള്ള ആളുകളും ഉണ്ട്. അപ്പൊ മഹാനവറുകളെ കണ്ടവരും ഇവിടെ വന്നുകൊണ്ട് ലൈറ്റിട്ടുകൊണ്ട് സിയാറത്ത് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ മൗലിദ് ഓതുമ്പോൾ ലൈറ്റ് തന്നെ ഓഫായി പോകുന്ന അവസ്ഥയുമൊക്കെ അനുഭവിച്ച ആളുകൾ ഇന്നും ജീവിച്ചിരിപ്പുണ്ട്. അപ്പൊ അത്തരത്തിൽ വലിയ അത്ഭുത സംഭവങ്ങൾ നടക്കുന്ന ഒരു മഖാമാണ് ഇവിടെ. മഹാനവറുകളുടെ കൂടെ വന്ന പലരും ഈ ഒരു മലയുടെ മറ്റു ഭാഗങ്ങളിലായി കാട്ടിൽ അവരുടെയൊക്കെ മക്ബറ അവരുടെയൊക്കെ മക്ബറകൾ ഉണ്ട് എന്ന് പറയപ്പെടുന്നു. ഞാൻ കണ്ടിട്ടില്ല, പക്ഷേ എങ്കിലും ഉണ്ട് എന്ന് പറയപ്പെടുന്നുണ്ട് മഹാനവറുകളുടെ കൂടെ വന്ന മറ്റാളുകളുടെ ഖബറുകൾ. ഏതായിരുന്നാലും ദിനേന ഒരുപാട് ആളുകൾ സിയാറത്തിന് വന്നുകൊണ്ടിരിക്കുകയും അവരുടെ ആവശ്യങ്ങളും ആവലാതികളും പ്രയാസങ്ങളും വിഷമങ്ങളുമൊക്കെ മഹാനവറുകളുടെ മുമ്പിൽ വെച്ചുകൊണ്ട് മഹാനവറുകളെ തവസ്സുലാക്കി പടച്ച റബ്ബിനോട് ദുആ ചെയ്യുമ്പോൾ അതിനൊക്കെ ഫലം ലഭിക്കുന്നുണ്ട് എന്നത് മറ്റൊരു വസ്തുതയാണ്. അതുകൊണ്ട് ഇവിടെയൊക്കെ ഒന്ന് സിയാറത്തിന് വരാനും ഇവിടെ ഒന്ന് വരാനും സിയാറത്ത് ചെയ്യാനും സന്ദർശിക്കാനുമൊക്കെ അല്ലാഹു തആല തൗഫീഖ് നൽകട്ടെ. പാലക്കാട് ജില്ലയിൽ ചെർപ്പുളശ്ശേരിയിൽ നിന്ന് കൊപ്പം റൂട്ടിലാണ് ഈ മഖാമുള്ളത്. വണ്ടുംതറ എന്ന് പറയുന്ന പ്രദേശത്താണ് ഈ മഖാം സ്ഥിതി ചെയ്യുന്നത്. എൻ്റെയൊക്കെ നാടിൻ്റെ അടുത്ത് തന്നെയാണ്. നമ്മുടെ അൽ സിയാറ ചാനലിൽ ആദ്യമായി സിയാറത്ത് വീഡിയോ ഇട്ടത് ഈ മഹാനവറുകളുടെ വീഡിയോ ആണ്. അന്ന് തുടക്കമായതുകൊണ്ട് തന്നെ പലരിലേക്കും ആ വീഡിയോ എത്തിയിട്ടില്ല. അതുകൊണ്ടാണ് ഒന്നും കൂടെ ആളുകളൊക്കെ അറിയട്ടെ എന്നുള്ള നിലയ്ക്ക് ഞാൻ വീണ്ടും ഈ ഒരു മഖാമിന്റെ വീഡിയോ എടുത്തത്. ഇതുവഴി യാത്ര ചെയ്യുമ്പോഴൊക്കെ ഇവിടെ സിയാറത്ത് ചെയ്യാറുണ്ട്.
വലിയൊരു റാഹത്താണ്, ഒരു സന്തോഷമാണ്, മനസ്സിനിക്ക് വല്ലാത്തൊരു സമാധാനമാണ്. ഇവിടെ വന്ന് ഒരു ഫാത്തിഹയും യാസീനും മറ്റു കോതിയിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുമ്പോൾ അതെനിക്ക് വലിയൊരു ആശ്വാസമാണ്, ഒരു സമാധാനമാണ്. തികച്ചും ഏകാന്തമായി സിയാറത്ത് ചെയ്യുവാനൊക്കെ താല്പര്യമുള്ള ആളുകൾ, പാതിരാ രാത്രികളിലൊക്കെ സിയാറത്തിന് പോകുന്ന ആളുകൾക്കൊക്കെ വരാനും ഇരിക്കാനും സിയാറത്ത് ചെയ്യുവാനുമൊക്കെ പറ്റിയ ഒരു ഇടമാണ് മഹാനവറുകളുടെ ഈ മഖാം ശരീഫ്. അല്ലാഹു സുബ്ഹാനഹു വ തആല വരാനും സിയാറത്ത് ചെയ്യാനും അതുവഴി ഈ മഹാന്റെ മദദ് ലഭിക്കാനൊക്കെ അള്ളാഹു നമുക്ക് സൗഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും വേവലാതികളും ആവലാതികളുമൊക്കെ അള്ളാഹു ഈ മഹാന്റെ ബർക്കത്ത് കൊണ്ട് മാറ്റിത്തരട്ടെ. നമ്മുടെ ആവശ്യങ്ങളൊക്കെയും അള്ളാഹു ഹാസിലാക്കി തരട്ടെ. അതുപോലെ തന്നെ മക്കളില്ലാത്തവർക്ക് അള്ളാഹു സ്വാലിഹീങ്ങളായ മക്കളെ കൊടുക്കട്ടെ. വീടില്ലാത്തവർക്ക് ബറക്കത്തുള്ള വീട് നൽകി അനുഗ്രഹിക്കട്ടെ. ജോലിയില്ലാത്തവർക്ക് ബറക്കത്തുള്ള ജോലി നൽകട്ടെ. കടങ്ങളെ കൊണ്ട് പ്രയാസപ്പെട്ടവരുടെ കടങ്ങളൊക്കെയും എളുപ്പത്തിൽ വീട്ടിൽ തീർക്കാനുള്ള വഴി അള്ളാഹു തുറന്നു തരട്ടെ. അതുപോലെ തന്നെ വിവാഹപ്രായമെത്തിയവർക്ക് ഖൈറായ ഇണകളെ അള്ളാഹു താല അടുപ്പിച്ചു കൊടുക്കട്ടെ. ഗർഭിണികൾക്ക് അള്ളാഹു താല സുഖപ്രസവം നൽകി അനുഗ്രഹിക്കട്ടെ. രോഗങ്ങളെ കൊണ്ട് കഷ്ടപ്പെടുന്നവർക്ക് അള്ളാഹു ആജിലായ ശിഫാ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. റഹ്മതിക യാ അർഹമർ റാഹിമീൻ. വസല്ലല്ലാഹു തആല വസല്ലമ അലാ ഖൈരി ഖൽഖി സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ബിഫളലി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. اللهم صل على محمد يا رب صل عليه وسلم. السلام عليكم يا ولي الله.